പ്രളയക്കെടുതി രൂക്ഷമായ ഗുജറാത്തിൽ 5 ദിവസം കൂടി തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ജാംനഗർ, കച്ച്, ദ്വാരക, പോർബന്ദർ എന്നിവിടങ്ങളിൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്.
പ്രളയത്തിൽ 40 പേർക്കാണ് ജീവൻ നഷ്ടമായത്. കൃഷിമേഖലയിൽ ഉൾപ്പെടെ കോടികളുടെ നഷ്ടമുണ്ടായെന്നാണ് സർക്കാരിന്റെ കണക്ക്. ആദിൽ പാലോടിന്റെ വിശദാംശങ്ങളുമായി. ആദിൽ, good morning. ഈ ഗുജറാത്തിൽ 5 ദിവസം കൂടി മഴ കനക്കുമെന്നറിയുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുന്ന ശക്തമായ മഴയിൽ വലിയ എന്താ പറയുക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി മേഖലകളിൽ ഇപ്പോൾ മുന്നറിയിപ്പുമുണ്ട്. 40ഓളം പേർക്കാണ് ജീവൻ നഷ്ടമായതെന്നും അറിയുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ആദിൽ?
ഗുജറാത്തിൽ മഴ തുടരുകയാണ്. ഒരാഴ്ച കൂടി മഴ ശക്തമായി തന്നെ തുടരും എന്നുള്ളതാണ്. ഈ അസ്ന ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ മഴ ശക്തമായി തുടരുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. തുളസി പറഞ്ഞതുപോലെ 40 മരണം ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട്. 18,000 പേരെ മാറ്റിപ്പാർപ്പിച്ചു. 1200 പേരെ അപകട മേഖലയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതായും സംസ്ഥാന സർക്കാർ അറിയിക്കുന്നുണ്ട്. മഴ തുടരുമെങ്കിൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നതാണ് അറിയിക്കുന്നത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ് എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഗുജറാത്തിൽ നിന്ന് അറിയിക്കുന്നത്. 6 സൈനിക സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഒപ്പം 14 NDRF സംഘങ്ങൾ, 22 സംസ്ഥാന ദുരന്ത നിവാരണ സേനാ സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിൻ ഗതാഗതം അടക്കമുള്ള സംവിധാനങ്ങൾ ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വഡോദരയിലാണ് സ്ഥിതി ഗുരുതരം. വിശ്വമിത്രി നദി കരകവിഞ്ഞൊഴുകുകയാണ്. ഇപ്പോഴും അതിന്റെ പ്രതിഫലനങ്ങൾ നഗരത്തിലുണ്ട്. ഏറ്റവും പ്രധാനമായി ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇഴജന്തുക്കളും മുതലകളും ഈ കരയിലേക്ക് കയറി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി വഡോദരയിൽ ഇപ്പോഴുള്ളത്. 10 മുതലകളെയാണ് വനം വകുപ്പ്, ഗുജറാത്ത് വനം വകുപ്പ് പിടികൂടിയിട്ടുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഒപ്പം ഒരു ആളുടെ ജീവൻ ഈ മുതലയുടെ ആക്രമണത്തിൽ നഷ്ടമായി എന്ന വിവരം കൂടി വരുന്നു. തീരമേഖലയിൽ പ്രത്യേക ജാഗ്രതയുണ്ട്. അസ്ന ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ കച്ച് തീരമേഖലയിൽ അതിതീവ്ര മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേക ജാഗ്രത വേണം എന്ന നിർദ്ദേശമുണ്ട്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിന്റെ നേതൃത്വത്തിലും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുമുള്ള നിരീക്ഷണം ഇപ്പോൾ സജീവമാണ്. ജാഗ്രത വേണം എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഗുജറാത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
വ്യക്തമാണ്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.